ഹായ് ഫ്രണ്ട്സ്, എൽടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബാത്റൂമിൻ്റെ വേസ്റ്റ് പിറ്റിലേക്ക് റിങ് ഇറക്കുന്ന കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ചെയ്തിരിക്കുന്നത്. ഇവിടെ കുഴിയിലേക്ക് രണ്ടര അടിയുടെ രണ്ട് റിങ്ങാണ് ഇറക്കുന്നത്. സ്റ്റോറേജ് സ്പേസ് കൂടുതൽ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് രണ്ട് റിങ് ഇറക്കുന്നത്. രണ്ട് റിങ് കൂടി വരുമ്പോൾ നമുക്ക് അഞ്ചടി ഹൈറ്റാണ് കിട്ടുക. അപ്പോൾ നമ്മൾ കുഴി എടുക്കുന്നത് അഞ്ചര അടി ഹൈറ്റിലാണ്. അതായത് ഈ റിങ്ങിൻ്റെ അടിയിൽ നമ്മൾ മൂന്ന് കട്ട വെച്ചിട്ടാണ് അതിൻ്റെ മുകളിലേക്ക് റിങ് ഇരുത്തുന്നത്. ഈ പാതകത്തിൻ്റെ ഹൈറ്റും റിങ്ങിൻ്റെ ടോപ്പും ഒരേ ലെവലിലാണ് വരുന്നത്. അപ്പോൾ നമ്മൾ കുഴിയിലൊരു മൂന്ന് കട്ട ഇറക്കി വെച്ചിട്ടുണ്ട്. ഈ കട്ടയുടെ മുകളിലേക്കാണ് റിങ് ഇരുത്തുന്നത്. റിങ് നമ്മൾ കുഴിയിലേക്ക് ഇറക്കുന്നത് റിങ്ങിൻ്റെ സൈഡിലുള്ള ഹോളിൽ കയറിട്ടതിന് ശേഷമാണ്. റിങ് ഇറക്കുന്ന വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല, മൊബൈൽ പിടിക്കാൻ ആളില്ല, അതുകൊണ്ടാണ്. റിങ് ഇറക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിൻ്റെ ഉള്ളിൽ കമ്പി ഉണ്ടായിരിക്കില്ല. അപ്പോൾ പെട്ടെന്ന് കൊണ്ട് ഇറക്കി കഴിഞ്ഞാൽ റിങ് മൂന്ന് നാല് കഷ്ണമാവും. ഇതുപോലെ റിങ്ങിൻ്റെ ഹോളുകളിൽ കയറിട്ടിട്ടാണ് നമ്മളിത് സപ്പോർട്ട് ചെയ്ത് മെല്ലെ ഇറക്കുന്നത്. റിങ് ഇറക്കി കഴിഞ്ഞാൽ അതിൻ്റെ പുറം ഭാഗത്ത് ചുറ്റും നമ്മൾ വേസ്റ്റായിട്ടുള്ള കട്ടയും കല്ലും ഇട്ട് കൊടുക്കേണ്ടതാണ്. അതായത് ഇതിൻ്റെ ഉള്ളിലേക്ക് മണ്ണ് ഇറങ്ങാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ കട്ടയും കല്ലും നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഈ മൂന്ന് കട്ടയിട്ടിട്ട് അതിൻ്റെ മുകളിൽ റിങ് ഇറക്കുന്നതിൻ്റെ പ്രധാന കാരണം ഇതിൽ കുറച്ചുകൂടി വെള്ളം പെട്ടെന്ന് വലിഞ്ഞു പോകുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ അടുത്ത റിങ്ങും ഇറക്കി വെച്ചിട്ടുണ്ട്. വീടിൻ്റെ പണിയിൽ വേസ്റ്റായിട്ട് വരുന്ന കട്ടയും കല്ലുകളെല്ലാം തന്നെ നമ്മൾ പറമ്പിൻ്റെ ഒരു മൂലയിൽ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്കിത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇതൊരു റിങ്ങല്ല, ഒരു വീട്ടിൽ വരിക രണ്ട് മൂന്ന് റിങ്ങൊക്കെ ചിലപ്പോൾ വീട്ടിൽ വരും. അതായത് സെപ്റ്റിക് ടാങ്കിന് സോക്ക് പിറ്റ് വരും, അതുപോലെ വീടിൻ്റെ രണ്ട് സൈഡിലായിട്ട് വേസ്റ്റ് പിറ്റ് വരും. അപ്പോൾ അങ്ങനെയുള്ളതിനൊക്കെ നമുക്ക് ഈ കട്ടയും കല്ലും വേസ്റ്റൊക്കെ ഇതിനായിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ നമ്മൾ ഓട് മേടിച്ചിടേണ്ടതായിട്ട് വരും. അപ്പോൾ നമ്മുടെ വേസ്റ്റ് പിറ്റ് ഇടലും അതിന് ചുറ്റും കട്ടയും കല്ലും ഇടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൽ പി ട്രാപ്പ് വെച്ചിട്ട് പൈപ്പ് കണക്ട് ചെയ്യലാണ്. പി ട്രാപ്പ് വയ്ക്കുന്നതിൻ്റെ മെയിൻ കാരണം ഈ കുഴിയിൽ നിന്നുള്ള കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൻ്റെ സ്മെല്ല് ഉള്ളിലേക്ക് കയറി വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. എല്ലാ വേസ്റ്റ് പൈപ്പുകളും ഫ്ലോർ ട്രാപ്പ് വഴിയല്ല ഈ കുഴിയിലേക്ക് എത്തുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പൈപ്പുകളിലൊക്കെ നമുക്ക് സ്മെല്ല് കയറി വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് ഈ വേസ്റ്റ് പിറ്റിന് മുൻപ് പി ട്രാപ്പ് വെക്കണമെന്ന് പറയുന്നത്. പി ട്രാപ്പ് നമുക്ക് രണ്ട് ടൈപ്പിലാണ് വരുന്നത്. ഒന്ന് ഒറിസ ഫാൻ ക്ലോസറ്റിൻ്റെ അടിയിൽ വരുന്ന ട്രാപ്പും അതുപോലെ പി വി സിയിലാണ് വരുന്നത്. നമ്മൾ സാധാരണ പി വി സി പി ട്രാപ്പാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മുടെ പി ട്രാപ്പ് കോൺക്രീറ്റ് ചെയ്ത് ഉറപ്പിക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കട്ട കെട്ടി മാൻ ഹോൾ പണിയണം. അത് കട്ടപ്പണിക്കാരാണ് ചെയ്യുന്നത്. ഈ മാൻ ഹോളിലേക്ക് നാല് പൈപ്പാണ് വന്നിട്ടുള്ളത്. ഒരു നാലിഞ്ച് പൈപ്പ്, ഒരു രണ്ടര, രണ്ട് രണ്ടിഞ്ചാണ് വന്നിട്ടുള്ളത്. വേസ്റ്റ് പിറ്റിൻ്റെ സ്ലാബ് നമ്മൾ സാധാരണ സീൽ ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ അതിന് എയർ പൈപ്പ് നമ്മൾ സാധാരണ ഇടാറില്ല.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ വേസ്റ്റ് പിറ്റ് ഇടുന്നതിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. നമ്മുടെ ചാനലിലെ വീഡിയോസുകൾ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളിലേക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തുള്ള ബെല്ലൈക്കൻ ഒന്ന് ഓണാക്കി അതിലെ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വയ്ക്കുക. എന്നാൽ മാത്രമാണ് അടുത്ത വീഡിയോ നമ്മൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിൽ ഇലക്ട്രിക്കലിൻ്റെയും പ്ലംബിങ്ങിൻ്റെ ഒരുപാട് വർക്കുകളുടെ വീഡിയോസ് എടുപ്പുണ്ട്. പുതിയതായിട്ട് ആരെങ്കിലും വീട് പണിയാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് പോയി നോക്കിയാൽ നിങ്ങൾക്കത് ഉപകാരപ്പെടും. ഈ വീഡിയോ നിങ്ങൾ ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ വേണ്ടി ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം.